സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. മാധ്യമങ്ങൾക്ക് പുതിയ തിരസ്കരണി കിട്ടി. ഒരു മോൺസൺ. കേരളത്തിലെ മത തീവ്രവാദികളെക്കുറിച്ച് ഉദ്ദേശിക്കാത്ത വിധം വെളിപ്പെട്ടു പോയ സത്യങ്ങൾ മൂടിവെക്കാൻ തത്രപ്പെടുന്ന നേരത്ത് അവയ്ക്ക് വീണ് കിട്ടിയതോ ഉണ്ടാക്കിയെടുത്തതോ ആയ മറത്തുണി. ഇനി അവയ്ക്ക് പഴയ പണിയിലേക്ക്, അഴുക്കിളക്കുന്ന മാധ്യമ പ്രവർത്തനത്തിലേക്ക് തിരിച്ചു പോകാം. പുതിയ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള ആഗ്രഹത്താലല്ല, മത തീവ്രവാദം സംബന്ധിച്ച് തങ്ങളുടെ പിടിയിൽ നിൽക്കാതെ ഉയർന്ന വർത്തമാനങ്ങൾ മുക്കിക്കളയാൻ, അതേക്കുറിച്ച് കേരള സമൂഹത്തിൽ കൂടുതൽ ചർച്ചകളും ജാഗരണവും ഉണ്ടാകാതിരിക്കാൻ. കേരളം കേട്ടു തുടങ്ങിയത് വെറും വർത്തമാനമല്ലെന്ന് തിരിച്ചറിയാൻ അവർ അല്പം വൈകി. മതസ്പർദ്ധയെന്ന് വിളിച്ചു കൂവിയവരുടെയും തീവ്രവാദ മനസ്സുള്ള മത നേതാക്കളുടെയും ശകാരം കേട്ടാൽ പിന്തിരിഞ്ഞോടുന്ന ഭീരുക്കളല്ല ക്രൈസ്തവ സഭകളെ നയിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനും. അതുകൊണ്ട് തന്നെ ഈ പുതിയ ചർച്ചകൾ എത്രയും വേഗം അവസാനിപ്പിക്കാൻ അവർക്ക് തിടുക്കമുണ്ട്. പക്ഷേ അത് തങ്ങൾക്ക് കൂറുള്ള മതസംഘടനാ നേതാക്കളുടെ ജയം ഉറപ്പിച്ചുകൊണ്ടാകണമെന്ന നിർബന്ധവും അവർക്കുണ്ട്. ആ ജയം ഉണ്ടാകണമെങ്കിൽ നാർക്കോ ജിഹാദിനും ലവ് ജിഹാദിനും എതിരെ മുന്നറിയിപ്പ് നൽകിയ പാലാ ബിഷപ്പ് മാർ കല്ലറങ്ങാട്ടിനെ കൊണ്ട് എങ്ങനെയും മാപ്പ് പറയിപ്പിക്കണമെന്ന്, ക്രൈസ്തവരെ പേടിപ്പിച്ച് പിന്തിരിക്കണമെന്നും അവർ നിശ്ചയിച്ചിരുന്നു. അതിനായി സർവ അടവുകളും പയറ്റണമെന്നും. പക്ഷേ ഉദ്ദേശിച്ച കാര്യം നടക്കില്ലെന്ന് ഈ മാധ്യമക്കൂട്ടം ദയനീയമായി മനസ്സിലാക്കി. തികഞ്ഞ ബോധ്യത്തോടെ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ മടിക്കാത്ത ഇടയന്റെ പ്രതിബദ്ധതയോടും കരുതലോടും കൂടെ ഒരു ക്രൈസ്തവ ആധ്യാത്മിക പിതാവ് സഭാംഗങ്ങളോട് പറഞ്ഞ വാക്കുകൾ പിൻവലിപ്പിക്കാമെന്ന് അവർ കരുതിയത് ഏത് ബലത്തിൽ? സ്വന്തം അഹന്തയാലോ അതോ തങ്ങളുടെ പിന്നിലുള്ള തീവ്ര ഇസ്ലാമികവാദികൾക്ക് ലോകത്താരെയും മുട്ടുകുത്തിക്കാൻ കഴിയുമെന്ന് അവർ ആരാധനയോടെ കരുതി പോയതുകൊണ്ടോ? ഇസ്ലാമികവാദികളോട് ആരാധനയുള്ള മാധ്യമക്കൂട്ടം അവരുടെ മുമ്പിൽ മുട്ടിടിച്ചോ മുട്ടുകുത്തിയോ നിൽക്കട്ടെ, അതവരുടെ കാര്യം. പക്ഷേ രാഷ്ട്രീയ നേതാക്കളടക്കം പലരും അവർക്ക് മുമ്പിൽ കീഴടങ്ങിയത് കണ്ട് എല്ലാ ക്രൈസ്തവ പിതാക്കളും അത് ചെയ്യുമെന്ന് കരുതിയത് അവരുടെ പിഴ.
ഇസ്ലാമിക തീവ്രവാദ പക്ഷത്തിനൊപ്പം നിൽക്കുകയും ആ ലക്ഷ്യങ്ങൾക്കായി കരുക്കൾ നീക്കുകയും ഉദ്ദേശം നടപ്പാകാതെ പോയതിൽ വിമിട്ടപ്പെടുകയും ചെയ്യുന്ന പത്രമാധ്യമവും ചാനൽ മീഡിയയും ഇരുപ്പൊറപ്പിക്കാൻ കഴിയാതെ നടത്തുന്ന വെപ്രാള വേലകൾ കേരള സമൂഹം കാണുന്നുണ്ട്. ഇങ്ങനെയൊരു അനുഭവം അവർക്കെല്ലാം ആദ്യമായിട്ടാണല്ലോ. പക്ഷേ ഇസ്ലാമിക തീവ്രവാദ കെണികൾക്കെതിരായ പുത്തൻ ജാഗരണത്തെ കെടുത്തിക്കളയുക എന്ന ലക്ഷ്യം അവർ വിടുന്നില്ല എന്നത് ക്രൈസ്തവർ മനസ്സിലാക്കാതെ പോകരുത്. തൽക്കാലം വിഷയ സംക്രമണത്തിനായി വീണ് കിട്ടിയ മൂടുപടമായി അവർ മോൺസൺ കഥകൾ പല വിധത്തിൽ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ സമൂഹം അവരുടെ തന്ത്രം തിരിച്ചറിയണം. വിവാദങ്ങളും തർക്കങ്ങളും ഒഴിഞ്ഞു പോകട്ടെ, ജാഗ്രത ഒഴിയാൻ പാടില്ല. മോൺസന്മാരും അനിതമാരും സ്വപ്നമാരും അശ്വതിമാരുമൊക്കെ ഇനിയും അവതരിക്കും സമൂഹമുള്ള കാലത്തോളം. അത് വ്യക്തികളുടെ പ്രവണത, താൽക്കാലിക പ്രതിഭാസങ്ങൾ. എന്നാൽ നിശ്ചിതമായ ലക്ഷ്യത്തോടെ, കൃത്യമായ ആസൂത്രണത്തോടെ, പിന്തിരിയാത്ത മനസ്സോടെ ക്രൈസ്തവ സമൂഹത്തെ നിശബ്ദം പിടികൂടാൻ ഉറച്ചവർ താൽക്കാലികരല്ല. അവർ ലക്ഷ്യം കാണാതെ മടങ്ങാൻ തയ്യാറാവില്ല. ഒരു ഇസ്ലാം വിശ്വാസിയെങ്കിലും ജീവിച്ചിരിക്കുന്ന ഏതു നാടും ഇസ്ലാമിന്റെ സാമ്രാജ്യത്തിലാണെന്ന് കരുതുന്നവരാണ് ആഗോള ഇസ്ലാമിക സാമ്രാജ്യത്വവാദികൾ. ലോകം മുഴുവൻ തങ്ങൾക്ക് അധീനമെന്ന് കരുതുന്നവർ. അത്തരം ഏതു നാട്ടിലും ഇസ്ലാമിക നിയമം നിർബന്ധമായും നടപ്പാക്കണമെന്ന് ചിന്തിക്കുന്നവരും ചാവേറുകൾ സാമ്രാജ്യത്വത്തിനെതിരെ പൊരുതുന്നവരാണെന്ന് വാഴ്ത്തിയ ഒരു വയോധിക നാവ് കേരളത്തിലുണ്ട്. പ്രായം കൊണ്ട് മാത്രം ആരും ജ്ഞാനം ആർജിക്കില്ലെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് എത്ര ശരി. തീവ്രവാദ മനസ്സുകൾ കേരളത്തിലായാലും അങ്ങനെ മാത്രമേ ചിന്തിക്കൂ. അങ്ങനെ ചിന്തിക്കാനേ അവർക്ക് കഴിയൂ. തങ്ങൾ ചിന്തിക്കുന്നത് യാഥാർത്ഥ്യമാക്കാൻ അവർ എന്തും ചെയ്യും. ആ യത്നത്തിൽ ചാവേറായി മാറിയാലും നേട്ടമെന്ന മൂഢവിശ്വാസം തലയിൽ അടിച്ചു കയറ്റപ്പെട്ടവരെ നിയന്ത്രിക്കാൻ അവരെ അയക്കുന്നവർക്ക് പോലും കഴിയാതെ വരും. കാരണം പഠിപ്പിക്കപ്പെട്ട കൃത്യങ്ങൾ ചെയ്താൽ സുഖഭോഗങ്ങൾ ലഭിക്കുന്ന സ്വർഗവും പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ തീ നരകവുമാണ് ഫലമെന്ന ആശയം പേറിയാണ് അവർ നടക്കുന്നത്. അത്തരക്കാരെയാണ് ഇവിടുത്തെ മാധ്യമ കൂട്ടം താങ്ങുന്നത്. ആ കൂറാണ് മാർ കല്ലറങ്ങാട്ടിനും ക്രൈസ്തവർക്കുമെതിരെ നിരന്തരം അസത്യങ്ങൾ പ്രചരിപ്പിക്കാനും തീവ്രവാദികളെ ബലിയാടുകളായി ചിത്രീകരിക്കാനും ചില മാധ്യമങ്ങൾക്ക് പ്രേരണ. കുഴപ്പക്കാരായ കുറേ പേരെയും അവരുടെ മതബദ്ധമായ ദുഷ്പ്രവണതകളെയും കരുതിയിരിക്കണമെന്ന് പറഞ്ഞയുടനെ മതസ്പർദ്ധയെന്നും മുറവിളി കൂട്ടി കടന്നാക്രമിക്കാനുള്ള അജണ്ട അവർക്ക് നൽകിയത് തീവ്രവാദ കൂറുള്ള ചില സംഘടനാ നേതാക്കൾ തന്നെയാണ്.
വൈകാരിക ജയത്തിനു വേണ്ടിയല്ല അവരത് ചെയ്തതെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. തങ്ങളുടെ ഗൂഢവ്യാപാരങ്ങളും ലക്ഷ്യങ്ങളും തങ്ങൾ കൈവശം വെച്ചിരിക്കുന്നവയും ഒക്കെ വെള്ളി വെളിച്ചത്ത് മാലോകരുടെ മുഴുവൻ കണ്ണിൽപ്പെടുമെന്ന ഭയം നിമിത്തം കല്ലറങ്ങാട്ട് പിതാവിനെ കൊണ്ട് പ്രസ്താവന പിൻവലിപ്പിക്കാനെന്നല്ല, ഒരു തിരുത്തൽ വാക്ക് പോലും പറയിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞവരുടെ നൈരാശ്യം ആർക്കും മനസ്സിലാകും. അവരുടെ പ്രേരണയാൽ ഇതുവരെ ചില മാധ്യമങ്ങൾ ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടത്തിയ കടന്നാക്രമണങ്ങൾക്ക് എന്തു പേരാണ് വേണ്ടുന്നത്? ലക്ഷ്യം തിരിച്ചറിയുന്നവർ പലരും അതിനെ മാധ്യമ ജിഹാദ് എന്ന് വിളിച്ചെങ്കിൽ അതിലൊട്ടും പിശകില്ല. കാരണം അവർ പൂർവ്വ നിശ്ചയത്തോടെ ആസൂത്രിതമായി തന്നെയാണ് അത് ചെയ്യുന്നത്. മുൻപ് പറഞ്ഞതാണെങ്കിലും വീണ്ടും ജാഗ്രതപ്പെടുത്തട്ടെ. ക്രൈസ്തവ യുവത നിശ്ചയമായും കരുതിയിരിക്കുക. പല വിധത്തിൽ വഞ്ചിക്കാൻ മത തീവ്രവാദ ബന്ധമുള്ളവർ വരും. ആദ്യം പ്രണയത്തിലേക്കും പിന്നെ വിശ്വാസത്യാഗത്തിലേക്കും മതമാറ്റത്തിലേക്കും വീഴിക്കാൻ. ചിലർ വിശുദ്ധ ഗ്രന്ഥത്തെ വിമർശിച്ചുകൊണ്ടാകും സ്വാധീനിക്കാൻ ശ്രമിക്കുക. യേശു ദൈവമല്ല, മനുഷ്യനായ പ്രവാചകനാണെന്നും അവിടുന്ന് കുരിശിൽ മരിച്ചില്ല, ഉത്ഥാനം നടന്നിട്ടുമില്ല എന്നും വ്യാഖ്യാനിച്ചുകൊണ്ട്. മറ്റു ചിലരാകട്ടെ തങ്ങളുടെ ഗ്രന്ഥത്തിന് വിശുദ്ധ ഗ്രന്ഥവുമായി സാമ്യമുണ്ടെന്ന് പറഞ്ഞാണ് വഞ്ചിക്കാനെത്തുക. ക്രൈസ്തവരുടെ ദൈവവും തങ്ങളുടെ ദൈവസങ്കല്പവും ഒന്നാണെന്നും മറിയം തങ്ങൾക്കും പ്രധാനപ്പെട്ടവളാണെന്നും പറഞ്ഞു വശത്താക്കാൻ ശ്രമിച്ചുകൊണ്ട്. വേറെ ചിലർ മയക്കു വസ്തുക്കൾ ഉപയോഗിച്ച് കെണിയിൽ വീഴ്ത്തിയാകാം കീഴ്പ്പെടുത്താൻ ശ്രമിക്കുക. രൂപസൗഭഗം കൊണ്ടും ഭാഗ്യശക്തികളെ ആശ്രയിച്ചുമാകും പെൺകുട്ടികളെ കെണിയിലാക്കാൻ ചിലരുടെ ശ്രമം. ഇതിനെല്ലാം ഇടനിലക്കാരായി തങ്ങളുടെ സമൂഹത്തിലെ ചില പെൺകുട്ടികളെ തന്നെ അവർ നിയോഗിക്കുന്നു എന്നും അറിഞ്ഞിരിക്കുക. പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയ സംഭവത്തിൽ ചോദ്യക്കടലാസ് വിവരം കൃത്യമായി അറിയിച്ചു കൊടുത്തത് പെൺകുട്ടികളാണെന്ന പഴയ വാർത്ത മറന്നു തള്ളേണ്ട. സാധ്യതകളെല്ലാം കരുതിയിരിക്കുക. തിളങ്ങുന്ന മുഖങ്ങൾക്കെല്ലാം പിന്നിൽ പൊൻമനസ്സാണെന്ന് ധരിച്ചു പോയാൽ ജീവിതം അവിടെ തീരുമെന്ന് അറിഞ്ഞുകൊള്ളുക. ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത വിധം, ആരോടും പറഞ്ഞ് ആശ്വാസം നേടാൻ പോലും കഴിയാത്ത വിധം നിങ്ങളിൽ പച്ച കുത്തി മതപൈശാചികതയുടെ ആധിപത്യം സ്ഥാപിച്ചവരെ കുറിച്ചും ജാഗ്രത പാലിക്കുക. ഈ ഭീഷണികളെല്ലാം മറവിയുടെ പെട്ടിയിൽ അടപ്പിക്കാൻ മോൺസൺ കഥകളുമായി മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ചു ശ്രമിക്കും. എന്നാൽ ഒരു കടുവ മാൻപറ്റത്തെ ലക്ഷ്യമിട്ടാൽ ഒരെണ്ണം അതിനിരയാകുമെന്ന പ്രകൃതി പാഠം മനസ്സിലാക്കുക. അതിനാൽ ഹിംസ്ര ജന്തുവിന്റെ സാന്നിധ്യം തന്നെ ഒഴിവാക്കാൻ വ്യക്തിപരമായി ശീലിക്കുക. മോൺസൺ കഥകളും അവ തീർക്കുന്ന തിരസ്കരണിയും യുവതയുടെ മുമ്പിലെ ഭീഷണ യാഥാർത്ഥ്യങ്ങളെ മറച്ചു കളയാൻ അനുവദിക്കാതിരിക്കുക.
ക്രൈസ്തവ പെൺകുട്ടികളോട് ഇസ്ലാമിക വിലാസമുള്ള ഒരു കൂട്ടം സ്ത്രീകൾക്ക് തോന്നിയ സാഹോദര്യവും സ്നേഹവും സൂര്യവട്ടത്തോളം പോന്ന അക്ഷരങ്ങളിൽ കുറിച്ചു വെക്കണം. ആ സ്നേഹത്തിന്റെ പാരമ്യത്തിൽ അവർ ചെയ്തത് എന്തെന്നോ? കോഴിക്കോട്ട് ഒരു പത്രസമ്മേളനം തന്നെ നടത്തി കളഞ്ഞു. അതിലെ പ്രധാന വിഷയം ക്രൈസ്തവ പെൺകുട്ടികളെ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അപമാനിച്ചു. അതിനെതിരെ ക്രൈസ്തവ യുവതികൾ സംഘടിക്കണം പോലും. എന്തൊരു സ്നേഹം, എന്തൊരു സങ്കടം, എന്തൊരു സാഹോദര്യം. ക്രൈസ്തവരായ ചെറുപ്പക്കാർ ലവ് ജിഹാദിനും നാർക്കോ ജിഹാദിനുമെതിരെ കരുതിയിരിക്കണം എന്ന് പറഞ്ഞതാണ് അപമാനകരം. ആ പറഞ്ഞതിന്റെ അർത്ഥം വ്യാഖ്യാനിച്ച് ഉള്ളറയിലേക്ക് കടന്നു ചെന്നാൽ ക്രൈസ്തവ പെൺകുട്ടികൾ ആരുടെയും ഒപ്പം പോകുന്നവരാണ് എന്നാകുമത്രേ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞതിന്റെ സൂചന. എത്ര പാണ്ഡിത്യം നിറഞ്ഞ വ്യാഖ്യാനം, കുത്തിത്തിരിപ്പിന്റെ എത്ര മഹത്തായ വിദ്യ. എന്തായാലും കല്ലറങ്ങാട്ട് പിതാവിന്റെ വാക്കുകൾക്ക് ലഭിച്ച ഈ കോഴിക്കോടൻ വനിതാ വ്യാഖ്യാനം വേറെ ആർക്കും അറിയാതെ പോയി. കാരണം അങ്ങനെയൊരു അർത്ഥം തോന്നിയതായി ഈ നാട്ടിൽ സ്വതന്ത്രരായി ജീവിച്ചു കഴിയുന്ന ക്രൈസ്തവ പെൺകുട്ടികളിൽ ആരും റിപ്പോർട്ട് ചെയ്തില്ല. ക്രൈസ്തവ വഴിയിൽ ജീവിക്കുന്ന പെൺകുട്ടികളിൽ ഒരാൾക്ക് പോലും ആ തോന്നലില്ല, അപമാനബോധമില്ല. കല്ലറങ്ങാട്ട് പിതാവിനെ തങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തത്തെയോ അധികാരത്തെയോ കുറിച്ച് സംശയവുമില്ല. ഏതെങ്കിലും ക്രൈസ്തവ കുടുംബത്തിലും ആ തോന്നൽ ഉണ്ടായിട്ടില്ല. അവർക്കുള്ളത് തങ്ങളുടെ സമൂഹത്തിലേക്ക് ദുരന്തവുമായി വരുന്ന നീചബുദ്ധികളോടുള്ള രോഷമാണ്. മറ്റു വല്ലവരുടെയും സ്വാധീനത്തിൽ പെട്ടുപോയവർ ഒറ്റ തിരിഞ്ഞ് വല്ലതും പറഞ്ഞാൽ അതുതന്നെയാണ് മാർ കല്ലറങ്ങാട്ട് പറഞ്ഞ അപകടം യാഥാർത്ഥ്യമാണെന്നതിൻ്റെ തെളിവ്. പത്രസമ്മേളനം നടത്തിയ സഹോദരികൾ ബ്ലാക്ക് മെയിലിംഗ് എന്നോ കരിംഭീഷണി എന്നോ കേട്ടിട്ടില്ലായിരിക്കാം. വെട്ടത്തു വരാതെ ഇരുണ്ട രഹസ്യങ്ങൾ മുതലെടുത്ത് നടത്തുന്ന ഭീഷണിപ്പെടുത്തലാണ് സഹോദരിമാരെ ബ്ലാക്ക് മെയിലിംഗ്. എപ്പോഴെങ്കിലും അത്തരമൊരു രഹസ്യ വീഴ്ച സംഭവിച്ചവരെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും രഹസ്യ ഔദാര്യം പറ്റിയവരെ ഒക്കെ ഇത്തരത്തിൽ കരിംഭീഷണിയാൽ എന്തും പറയിക്കുന്നവരാക്കാമെന്നും കൂടി പത്രസമ്മേളനം നടത്തിയവർ മനസ്സിലാക്കുക. ഒരു പക്ഷേ അത് നിങ്ങളെ പോലെയുള്ള ധൈര്യശാലികളായാൽ പോലും പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും അവരുടെ നിഷ്ഠകളിലും ബോധ്യങ്ങളിലും നിന്ന് വ്യതിചലിപ്പിക്കാനും കെണിയിൽപ്പെടുത്താനും നീചബുദ്ധികൾക്ക് കഴിയും. സർവരും അറിയുന്ന ഈ സത്യം അറിയാത്തത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. ആ അറിവ് സൂചിപ്പിച്ചാൽ അത് പെൺകുട്ടികളെ ആക്ഷേപിക്കലാണെന്ന് വ്യാഖ്യാനിക്കാൻ നിയോഗിച്ചവരെയും ക്രൈസ്തവ സമൂഹവും യുവതയും തിരിച്ചറിയുന്നുണ്ട്.
ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികളെ ഇത്തരം കെണികളിൽപ്പെടുത്തി അവരുടെ ജീവിതം തകർക്കുന്നതിൽ അപമാനമില്ല. അവരെ തീവ്രവാദത്തിലേക്കും ചാവേർ മനോനിലയിലേക്കും മാറ്റുന്നതിൽ അപകടമില്ല. ആകെ കൂടി കുഴപ്പമുള്ളത് പാലാ ബിഷപ്പ് സഭാംഗങ്ങൾക്ക് ജാഗ്രതാ സന്ദേശം നൽകിയാൽ അക്കാര്യത്തിനു മാത്രം. ഇത്തരം അവതരണങ്ങളുടെയും അവതാരങ്ങളുടെയും ലക്ഷ്യം വ്യക്തം. ക്രൈസ്തവ വഴിവിട്ട ക്രൈസ്തവ നാമധാരികളെ കിട്ടുമെങ്കിൽ സഭാ നേതൃത്വത്തിനും പിതാക്കന്മാർക്കുമെതിരെ രണ്ടു വാക്ക് പറയിക്കുക. അത് ക്രൈസ്തവ യുവതികളുടെ മുഴുവൻ സ്വരമാണെന്ന് വരുത്തുക. ചാനലുകളിൽ ആഘോഷിക്കുക. ചർച്ചയും അതിന്മേൽ ചർവർണവും നടത്തുക. ഒന്നു വിരൽ ഞൊടിച്ചാൽ പാഞ്ഞെത്താൻ ചാനലുകൾ കാത്തിരിപ്പുണ്ടല്ലോ. വൈദികനോട് പ്രതിഷേധിക്കാൻ ദിവ്യബലി വിട്ടിറങ്ങിയ സന്യാസിനികളുടെ കാര്യത്തിൽ കണ്ടതുപോലെ. ക്രൈസ്തവർ മറന്നു പോകരുതാത്ത കാര്യം വേറൊന്നാണ്. കല്ലറങ്ങാട്ട് പിതാവിനെ ഇതുവരെ വിമർശിച്ചവർ ഇതേ വിഷയത്തിൽ പുതിയ അടവുകളുമായി ഇനിയും രംഗത്തെത്തും. സ്ത്രീകളുടെ ഒരു പത്രസമ്മേളനം മാത്രം കൊണ്ട് അതവസാനിക്കില്ല. ഇത്തരം പത്രസമ്മേളനങ്ങളുമായി തന്നെ വേറെയും പേർ രംഗത്തെത്തിയേക്കാം. അതല്ലെങ്കിൽ ദുഷ്പ്രചാരണവും അവമതിപ്പും നടത്താനുള്ള പുതിയ വഴികളെ അവർ അവലംബിച്ചേക്കാം. കെണികളിൽ കുടുക്കാൻ ശ്രമിച്ചേക്കാം. തിന്മയുടെ ശക്തികൾക്ക് വിശ്രമമില്ല, തളർച്ചയും. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹത്തിന് കൂടുതൽ ജാഗ്രതയും കരുതലും വേണ്ടിവരും. തീവ്രവാദ തിന്മയ്ക്കെതിരെ ശബ്ദിക്കുന്ന ആരെയും നിശബ്ദമാക്കാൻ അത്തരം ശക്തികൾ കെണികളുമായി പതിയിരിക്കും. വാക്കിലും പ്രവൃത്തിയിലും വലിയ കരുതൽ ക്രൈസ്തവ സമൂഹത്തിനുണ്ടാകണം. വാക്കുകൾ ഗൗരവതരമായി ദുർവ്യാഖ്യാനം ചെയ്ത് സമുദായങ്ങൾ തമ്മിൽ വിദ്വേഷവും നാട്ടിൽ കലാപവും ഉണ്ടാക്കാൻ തീവ്രവാദ മനസ്കർക്ക് മടിയുണ്ടാകില്ല. പക്ഷേ സഭാംഗങ്ങളുടെ സുരക്ഷയ്ക്കായി മുന്നറിയിപ്പ് നൽകിയ ആർക്കും അതൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും അവർ സംശയിക്കുകയുമില്ല. പക്ഷേ തീവ്രവാദ മനസ്സുകൾക്ക് ഒന്നും വിലക്കപ്പെട്ടതല്ലെന്ന സത്യം എല്ലാവരും ഓർമ്മിക്കുക തന്നെ വേണം. ഏതു വിധത്തിലുള്ള പ്രതികരണവും സാധ്യത തന്നെ. അതിന് മടിക്കാത്തവരുടെ സാന്നിധ്യവും സത്യം. ക്രൈസ്തവർക്ക് കൂടുതൽ കരുതൽ വേണം. സ്വന്തം സുരക്ഷയെക്കുറിച്ചല്ല, തങ്ങളെ കരുവാക്കുന്ന വൻ വഞ്ചനകളിൽ പെട്ടുപോകാതിരിക്കാൻ. മുഖ്യധാരാ പത്രങ്ങളും ചാനലുകളും ജനങ്ങളോട് വേണ്ട വിധത്തിൽ പറയാത്ത പല കാര്യങ്ങളുമുണ്ട്. അത്തരത്തിലൊന്ന് അടുത്ത നാളിൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ദേശാഭിമാനി പത്രത്തിലൂടെ പുറത്തു വന്നു.
കേരളത്തിന്റെ കണ്ണ് തുറപ്പിക്കേണ്ടുന്ന വാർത്ത, തീവ്രവാദ പക്ഷത്തെ ന്യായീകരിക്കുന്നവരുടെ മുനയൊടിക്കുന്ന ആ വാർത്ത പാലാ ബിഷപ്പിനെതിരായ മുറവിളിക്കും അത് പരോക്ഷമായ മറുപടി തന്നെ. ഏറെ പ്രേക്ഷകരുള്ള മലയാളം യൂട്യൂബ് ചാനൽ മറുനാടൻ മലയാളി പുനരവതരിപ്പിച്ചപ്പോഴാണ് ബാഹ്യ സമൂഹത്തിലെ ഏറെ പേരും അത് ശ്രദ്ധിച്ചത്. കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ മത തീവ്രവാദ സംഘടനകളുടെ കെണിയിൽ കുടുങ്ങി നശിക്കുമായിരുന്ന 550 യുവാക്കളെ കേരളത്തിന്റെ പോലീസ് രക്ഷിച്ച കാര്യം, കൂടാതെ മൊത്തം 1,60,000 യുവാക്കളെ ഇത്തരം ആശയങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പോലീസ് ബോധവൽക്കരണം നടത്തിയത്. ഈ യുവാക്കളിൽ ഏറെയും കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ജില്ലക്കാരാണെന്നതും അവരുടെ മതവിഭാഗം സർക്കാർ വെളിപ്പെടുത്തുന്നില്ല എന്ന വസ്തുതയും മതി അവർ ഏതു മതത്തിലെ തീവ്രവാദികളാലാണ് കെണിയിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് സാമാന്യ ജനത്തിന് ഊഹിക്കാൻ. ഇതേക്കുറിച്ച് ജാഗ്രതയുടെ വാക്കുകൾക്ക് മുമ്പേ പറയട്ടെ, ഇത് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അത്യഭിനന്ദനീയമായ നേട്ടം. സമൂഹ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വാട്സാപ്പും മറ്റും നിരീക്ഷിച്ച് കാര്യക്ഷമമായി പ്രവർത്തിച്ച പോലീസ് ഇന്റലിജൻസ് സംഘത്തിന്റെ ഈ നേട്ടത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാകുകയില്ല. അതിന് സംവിധാനമുണ്ടാക്കിയ സർക്കാരിനെയും അത്ര കണ്ട് അഭിനന്ദിച്ചേ മതിയാകൂ. സാമാന്യമായി പറഞ്ഞാൽ കേരളത്തിലെ 1,60,000-ലേറെ കുടുംബങ്ങളുടെ ആശ്വാസമാണ് ഈ നേട്ടം. മതമേതായാലും ഒരു കാര്യം ഉറപ്പാണ്, തങ്ങളുടെ മക്കളെ തീവ്രവാദ കഴുകന്മാർ റാഞ്ചിക്കൊണ്ടു പോകാൻ ഇത്രയും കുടുംബങ്ങളിലെ മാതാപിതാക്കളോ അവരുടെ സഹോദരങ്ങളോ ആഗ്രഹിക്കില്ല. അവരുടെ മുഴുവൻ ആശ്വാസമാണ് കേരള പോലീസിന്റെ ഈ നേട്ടം. ആ മാതാപിതാക്കളുടെയും കുടുംബങ്ങളുടെയും ആശ്വാസം ജാതി മതഭേദമില്ലാതെ കേരളത്തിലെ സകല മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ആശ്വാസമാണ്. കേരള പോലീസ് നടത്തിയ ഡീ റാഡിക്കലൈസേഷൻ അഥവാ തീവ്രവാദാശയ മുക്തീകരണം ഏറെ ചുരുക്കി പറഞ്ഞാൽ നിരാശയവൽക്കരണം ഒന്നുകൊണ്ട് മാത്രമാണ് ആ കഴുകന്മാരുടെ ലക്ഷ്യം ഇത്രത്തോളം പരാജയപ്പെട്ടത്. ഈ ആശ്വാസം പങ്കുവെക്കുമ്പോഴും മറ്റൊന്നു മറന്നുകൂടാ, ഇത്രയും ചെറുപ്പക്കാരെ നശിപ്പിക്കാനും അവരുടെ കുടുംബങ്ങളെ ദുരന്തത്തിലാഴ്ത്താനും ഈ ചെറുപ്പക്കാരിലൂടെ മറ്റനേകരെ ഭീകരതയുടെ ഇരകളാക്കാനും ഏതാനും തീവ്രവാദ കഴുകന്മാർക്ക് കഴിയുമായിരുന്നു. കടുത്ത യാഥാർത്ഥ്യം ഇതാണ്. തീവ്രവാദ റിക്രൂട്ട്മെന്റും തീവ്രവാദ പ്രചാരണവും കേരളത്തിൽ വ്യാപകമായുണ്ട്. അത് നടത്തുന്നവർ ഏത് നീചവൃത്തിയും ചെയ്യും. അവർ പരാജയപ്പെട്ട് പിൻവാങ്ങില്ല. അവരുടെയും അവർ സമീപിച്ചവരുടെയും മതമേതെന്ന് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഒരു കാര്യം കേരള സമൂഹം അംഗീകരിച്ചേ മതിയാകൂ.
ഒരു മതത്തിലെ വളരെ ചെറിയൊരു വിഭാഗം ആ മതത്തിലെ ഏറെ ചെറുപ്പക്കാരെ തീവ്രവാദ വിഷം കുടിപ്പിക്കാൻ കൊണ്ടുപിടിച്ചു ശ്രമിക്കുന്നു. ആരുടെയോ പണവും പ്രേരണയും ഇല്ലാതെ ഇത് സംഭവിക്കില്ല എന്ന് തീർച്ച. വീടുകളിൽ രഹസ്യമായി എത്തിയാണ് ചെറുപ്പക്കാർക്ക് തീവ്രവാദ ബോധവൽക്കരണം. അതിന് മതമറിയുന്ന ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നു. ഇത്രയും വായിച്ചറിയുമ്പോൾ സർക്കാർ വെളിപ്പെടുത്താതെ തന്നെ ജനങ്ങൾക്ക് നന്നായി മനസ്സിലാകും ഏതാണ് ആ മതമെന്ന്. പച്ചമരത്തോട് ഇപ്രകാരം ചെയ്യുന്നവർ ഉണക്കമരത്തോട് എന്താണ് ചെയ്യാത്തത്? ലവ് ജിഹാദും നാർക്കോ ജിഹാദും നടത്താൻ മടിക്കാത്ത നീചന്മാർ തന്നെയാണവർ. ക്രൈസ്തവ പെൺകുട്ടികളെയും യുവാക്കളെയും നശിപ്പിക്കാൻ നിശ്ചയമായും തുനിയുന്നവരാണവർ. ലവ് ജിഹാദിനും നാർക്കോ ജിഹാദിനും കട്ട തെളിവുകൾ മാത്രമല്ല, ഇത്രത്തോളം വലിയ സാഹചര്യ തെളിവും ഉണ്ടെന്ന് വന്നിരിക്കുന്നു. അതിനെ നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. ജിഹാദ് എന്ന വാക്ക് ആരെയും അലോസരപ്പെടുത്തേണ്ടതില്ല. കാരണം സമുദായത്തിലെ സമാധാനം കാക്ഷിക്കുന്ന ഭൂരിപക്ഷത്തെ അപ്രസക്തരാക്കി ഇത്തരം കാര്യങ്ങൾ സ്വയം തീരുമാനിക്കുന്നത് തീവ്രവാദികൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ കഴുകന്മാരെ കുറിച്ച് പറയുമ്പോൾ സമുദായമാകെ അത് ഏറ്റെടുക്കുന്നൊന്നുമില്ല. തീവ്രവാദ പക്ഷത്തോട് ചായവുള്ളവർ അതങ്ങനെ വ്യാഖ്യാനിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് സത്യം. നിരന്തരമായ പ്രചാരണം സമുദായത്തിലെ സാധാരണക്കാരെയും ആ ചിന്തയിലേക്ക് നയിക്കും എന്നതും വാസ്തവം. അതിൻ്റെ ഉത്തരവാദിത്തം മക്കളെ നഷ്ടപ്പെടുന്ന ക്രൈസ്തവ മാതാപിതാക്കൾക്കോ അവരുടെ ഉത്കണ്ഠ ഏറ്റെടുക്കുന്ന സഭാപിതാക്കന്മാർക്കോ അല്ല, തീവ്രവാദ കഴുകന്മാർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും മാത്രമാണ്. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടനെ വിമർശിച്ച കോൺഗ്രസ് നേതാവ് ചിദംബരം സത്യത്തിൽ ആരാണ്? എന്താണ്? രാജീവ് ഗാന്ധിയുടെ കാലത്ത് കാര്യമായ മുതൽമുടക്കില്ലാതെ രാഷ്ട്രീയ ലാഭത്തിൽ കൈവെക്കാൻ അവസരം ലഭിച്ച, സാധാരണക്കാരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്വർഗജാതൻ. 1985 വാണിജ്യ ഉപമന്ത്രിയായി തുടങ്ങി ധനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെയായി വിരാജിച്ച നേതാവ്. ഭരണത്തിൽ അദ്ദേഹം തീർച്ചയായും സാമർഥ്യം കാട്ടിയിട്ടുണ്ട്. പക്ഷേ കൂറ് ഒരിക്കലും രാജ്യത്തെ കർഷകരോടായിരുന്നില്ല. കർഷകർ ഓർമ്മിച്ചില്ലെങ്കിലും കർഷകരോട് കൂറുള്ള റബ്ബർ വ്യാപാരികൾക്കറിയാം റബ്ബർ കർഷകരോട് ചിദംബരം ചെയ്ത ദ്രോഹം. അദ്ദേഹത്തിന്റെ പരിഗണന റബ്ബർ വ്യവസായികളോട് മാത്രമായിരുന്നു. എന്താണ് കാരണം? കേരള ബന്ധമുള്ള ചെന്നൈയിലെ പ്രമുഖ ടയർ ഫാക്ടറിയിലെ യൂണിയൻ നേതാവായിരുന്നു പാർട്ടിയുടെ ഉയർന്ന പടികൾ ചവിട്ടുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് പളനിയപ്പൻ ചിദംബരം.
വ്യവസായത്തിലെ യൂണിയൻ നേതാവ് വ്യവസായ മാനേജ്മെന്റിനെയും യൂണിയന്റെയും പൊതു താല്പര്യത്തിനു വേണ്ടി നിൽക്കുമ്പോൾ അത് മറുവശത്താക്കപ്പെട്ട കർഷകർക്ക് എതിരാകുമെന്ന് ആരും പറയേണ്ടതില്ലല്ലോ. അങ്ങനെ തുടക്കം മുതലേ റബ്ബർ വ്യവസായ ലോബിയുമായുള്ള ബന്ധം നുകർന്ന ചിദംബരം മന്ത്രിയായപ്പോൾ സംഘടിതരല്ലാത്ത കർഷകരുടെ താല്പര്യങ്ങൾ ബലി കഴിച്ച് വ്യവസായികൾക്ക് വേണ്ടിയാണ് തീരുമാനങ്ങൾ എടുത്തത്. അങ്ങനെയൊരു നേതാവ് ആ വ്യവസായവുമായി ബന്ധമുള്ള പ്രമുഖ മാധ്യമത്തിന്റെ നിലപാട് പോലെ കോൺഗ്രസിലെ കേരള നേതാക്കളുടെ ഉള്ളിരിപ്പ് പോലെയല്ലാതെ മറ്റെന്താണ് പറയുക? ആ പറച്ചിൽ വഴി കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് അല്പം അസൗകര്യം സൃഷ്ടിക്കാൻ കൂടി ഉപകരിക്കുമെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാകും. സ്വന്തം സൗകര്യത്തിനെ കോൺഗ്രസിനെ തള്ളി പറയാൻ തനിക്ക് കഴിയുമെന്ന് തമിഴ് മാനില കോൺഗ്രസിലൂടെ അദ്ദേഹം നേരത്തെ തെളിയിച്ചിട്ടുള്ള സ്ഥിതിക്ക് ആ കഴിവ് സംശയിക്കേണ്ട കാര്യമില്ല. Madras Christian college higher secondary സ്കൂളിലും ലയോള കോളേജിലും പിന്നീട് പ്രസിഡൻസി കോളേജിലും പഠിച്ച് സമർത്ഥനായ ചിദംബരത്തിന് പക്ഷേ കേരളത്തിലെ ക്രൈസ്തവ സഭാധ്യക്ഷൻ പറഞ്ഞത് പിടികിട്ടുന്നേയില്ല പോലും. എങ്ങനെ പിടികിട്ടാൻ? കർഷകരും സാധാരണ ജനങ്ങളും തന്ന വോട്ട് കൊണ്ട് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ് ഗോദ ചിദംബരം എന്നേക്കുമായി വിട്ടുപോയത്. ഏതായാലും ഇങ്ങനെ ഒരു നേതാവ് കല്ലറങ്ങാട്ട് പിതാവിനെ വിമർശിച്ചതിനെ എതിർത്ത കെ സുധാകരൻ എളുപ്പമുള്ള പണിയാണ് ചെയ്തത്. ചിദംബരത്തിന്റെ അതേ മട്ടിൽ പറഞ്ഞ സതീശനെ വിമർശിക്കാൻ അത്ര തന്നെ എളുപ്പമല്ലല്ലോ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.